ആ വക്കീലെ, ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ വൈഫ് പറഞ്ഞു വൈകുന്നേരം സമയത്ത് സാറ് ഇവിടെ ആയിരിക്കും.
ആരാന്ന് മനസ്സിലായില്ല.
ഞാൻ ഒരു ലോറിൻ്റെ ഓണറാണ്. ഇന്ന് പത്രങ്ങളിലും മീഡിയയിലൊക്കെ സാറ് വായിച്ചിട്ടുണ്ടാവും, നമ്മുടെ ആ ഹൈവേയിൽ ഒരു 5 ആൾ മരണപ്പെട്ടില്ലേ, അതിൻ്റെ ഓണറാണ്.
ആ,
അപ്പോൾ സാറിനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. നാളെ ചെറിയ കുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന ആളെ പുഷ്പം പോലെ ജയിലിൽ നിന്ന് പുറത്തിറക്കിയ ഒരു ക്രിമിനൽ വക്കീലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ചെക്കന്മാർ രണ്ടാളും, ഒരാൾക്ക് ലൈസൻസ് ഇല്ലായിരുന്നു, രണ്ടാളും വെള്ളമടിച്ചിട്ടാണ്. അപ്പോൾ ലൈസൻസ് ഇല്ലാത്ത ആളാണ് വണ്ടി ഓടിച്ചത്.
ക്യാഷ് പണം നല്ല വേണ്ടി വരുമല്ലോ.
പണം പ്രശ്നമല്ല, നമുക്ക് അവരെ രക്ഷപ്പെടുത്തണം. കാരണം നമ്മളെ പുതിയ വണ്ടി ഇറക്കിയ ഒരു ലോറിയാണ്, ലോറി ഒന്നല്ല, ഒത്തിരി ലോറികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇറക്കിയേ പറ്റൂ. കാരണം പിന്നെ ഈ നാടോടി സ്ത്രീകളാണ്, പ്രശ്നങ്ങളൊന്നുമില്ല നമ്മുടെ നാട്ടിലെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ല, അത് ആരായാലും നമ്മൾ ഡീൽ ചെയ്തോളാം.
അത് അറിയാം, വക്കീലിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം.
ബാക്കി
അപ്പോൾ വക്കീൽ എന്താ വേണ്ടിച്ച് എനിക്ക് ചെയ്തു തരണം.
വെള്ളടി നടക്കുമ്പോൾ തന്നെയല്ലേ ഈ ഒരു നിലനിൽപ്പുള്ളൂ. നമുക്ക് ഗവൺമെന്റ് നിലനിൽക്കണമെങ്കിൽ തന്നെ വെള്ളടി നടക്കണം.
അത് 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 ശരിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലാരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് എന്താ ചെയ്യുക, നമ്മൾ എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന്, കാരണം ആ രണ്ട് ഡ്രൈവറെയും ലോറിയും നമുക്കൊന്ന് വിട്ടു തരാനുള്ള കാരണങ്ങൾ സാറൊന്ന് റെഡി ചെയ്ത് തരണം പെട്ടെന്ന്.
ഓക്കെ, നമുക്ക് ശ്രമിക്കാം. ക്യാഷ് അത്യാവശ്യം വേണ്ടി വരും, അത് കഴിഞ്ഞിട്ട് പറയാം.
അല്ല, ക്യാഷ് കുഴപ്പമില്ല, എനിക്ക് വക്കീലിനെ കുറിച്ച് അറിയാം. സാറിന് ക്യാഷ് മുൻ പ്രശ്നം, അത് കഴിഞ്ഞിട്ട് അപ്പുറം വേറെ ഒന്നും ഇല്ല എന്നല്ല.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ അത്രയും ദൂരത്ത് നിന്ന് ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് സാർ എത്രയും പെട്ടെന്ന് വരാം. ഞാൻ നാളെ എവിടെ വരണം സാറിന്? ഓഫീസിൽ വന്നാൽ മതി.
ആ ഓഫീസിൽ നാളെ വന്നോളി.
Okay sir, okay sir, നാളെ വരാം കേട്ടോ. എന്നാൽ നാളെ കാണാം.
Okay okay.